നമസ്കാരം. രാജ്യദ്രോഹികൾക്കും മതമൗലികവാദ ഭീകരവാദികൾക്കും ഏറ്റവും സുരക്ഷിതമായ സംസ്ഥാനമായി മാറിയിരിക്കുകയാണ് നമ്മുടെ കൊച്ചു കേരളം. ജോസഫ് മാഷിന്റെ കൈവെട്ടിയെടുത്ത കേസിലെ ഒന്നാം പ്രതി സവാദ് ഇത്രയും കാലം കണ്ണൂരിലാണ് സുഖജീവിതം നയിച്ചത്. അതിനാൽ തന്നെ രാജ്യത്തെ സുപ്രധാന ഏജൻസി തേടിക്കൊണ്ടിരുന്ന പ്രതി ഇന്ത്യയിലുടനീളവും നേപ്പാളിലും കറങ്ങി നടന്നിട്ട് തിരിച്ച് കേരളത്തിൽ വന്ന് ആശാരിപ്പണി ചെയ്തു ജീവിച്ചുവെങ്കിൽ ഈ കേരളം ഭീകരർക്ക് എത്ര സുരക്ഷിത സംസ്ഥാനമാണ്. ഭാര്യയ്ക്കും രണ്ട് മക്കൾക്കുമൊപ്പം ഷാജഹാൻ എന്ന പേരിലാണ് സവാദ് കണ്ണൂരിലെ മട്ടന്നൂരിൽ കഴിഞ്ഞിരുന്നത്. സവാദ് മട്ടന്നൂരിലെത്തിയിട്ട് 2 വർഷമായെന്നും പ്രതിദിനം 1200 രൂപ കൂലിയിൽ മരപ്പണി ചെയ്താണ് ഇയാൾ കുടുംബം നയിച്ചിരുന്നതെന്നും അയൽക്കാരൻ പറയുന്നു. എന്തായാലും നാഴികയ്ക്ക് 40 വട്ടം പിണറായി വിജയൻ കേരള പോലീസിനെ പുകഴ്ത്തുമ്പോഴും അവരുടെ മൂക്കിന് താഴെ നിന്ന് NIAയും വിവിധ സംസ്ഥാനങ്ങളിലെ പോലീസും ഇവിടെ വന്ന രാജ്യദ്രോഹികളെയും ഭീകരവാദികളെയും തൂക്കിയെടുത്തുകൊണ്ട് പോകുമ്പോൾ ഈ സംസ്ഥാനത്തെ കഴിവുറ്റ പോലീസ് സംവിധാനം വെറും ഭരണകൂട വേട്ടയാടലുകൾക്കും വാഹന പരിശോധനയ്ക്കുമുള്ള രാജകിങ്കരന്മാർ മാത്രമായി മാറുകയാണ്. കൂടാതെ സവാദ് കണ്ണൂരിൽ ഇത്രയും കാലം സുഖജീവിതം നയിച്ചു എന്ന് മാത്രമല്ല, എറണാകുളം മഹാരാജാസിലെ സഹാവ് അഭിമന്യു എന്ന യുവ കമ്മ്യൂണിസ്റ്റിന്റെ ഇടനെഞ്ചിൽ കടാര കുത്തിയിറക്കിയ മതമൗലികവാദി കേരള പോലീസിന്റെ മൂക്കിന് താഴെ എറണാകുളം നെട്ടൂരിൽ പാർട്ടി ഓഫീസിന് 1.5 കിലോമീറ്റർ അകലെ 1.5 വർഷമാണ് ഒളിവിൽ കഴിഞ്ഞതെന്നത് മതമൗലികവാദികൾ ഈ കൊച്ചു സംസ്ഥാനത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെയും ഭരണത്തെയും എന്തുമാത്രം കയ്യിൽ ഒതുക്കി കഴിഞ്ഞു എന്നതിന്റെ തെളിവ് തന്നെയാണ്. അതേസമയം കണ്ണൂരിൽ മട്ടന്നൂരിനടുത്തുള്ള ബേരത്തുള്ള ഒരു വാടക ക്വാർട്ടേഴ്സിൽ വച്ചാണ് ഇന്നലെ രാത്രി NIA സംഘം സവാദിനെ കസ്റ്റഡിയിലെടുത്തത്. ആദ്യം ഐഡന്റിറ്റി വെളിപ്പെടുത്താൻ സവാദ് തയ്യാറല്ലായിരുന്നു. തുടർന്ന് കൂടുതൽ ചോദ്യം ചെയ്തതിനെ തുടർന്നാണ് പ്രതി സമ്മതിച്ചത്. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനാണ് സവാദ്. 2010 ജൂലൈയിലാണ് മതനിന്ദ ആരോപിച്ച് അധ്യാപകനായ TJ ജോസഫിന്റെ കൈപ്പത്തി സവാദ് വെട്ടിമാറ്റുന്നത്. സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് NIA അന്ന് തുകയും പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ 13 വർഷത്തിന് ശേഷമാണ് സവാദിനെ പിടികൂടാൻ സാധിച്ചത്. കഴിഞ്ഞ 13 വർഷവും കണ്ണൂരിലായിരുന്നു ഇയാൾ ഒളിവിൽ കഴിഞ്ഞിരുന്നതെന്നാണ് ലഭ്യമാകുന്ന വിവരം. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനായിരുന്ന സവാദ് 8 വർഷം മുൻപ് കാസർഗോഡ് നിന്ന് വിവാഹവും കഴിച്ചിരുന്നു. അന്വേഷണ ഏജൻസി നേപ്പാളിലും പാകിസ്ഥാനിലും ദുബായിലും ഉൾപ്പെടെ അന്വേഷണം നടത്തിയിരുന്നെങ്കിലും സവാദിനെ പിടികൂടിയിരുന്നില്ല. വൈകിട്ടോടെ സവാദിനെ കൊച്ചിയിലെ NIA കോടതിയിൽ ഹാജരാക്കുമെന്നാണ് ലഭ്യമാകുന്ന വിവരം. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.